ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഉസ്മാൻ കെ സി ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. എൻ എച്ച് അറുപത്താറിൻ്റെ പുതിയ രൂപം കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വരുന്നത്. നമ്മൾ കോട്ടയ്ക്കൽ നിന്ന് വരും കേട്ടോ. നമ്മളെ കോട്ടയ്ക്കൽ നിന്ന് പാലച്ചമ്മാട് കഴിഞ്ഞിട്ടുള്ള റോഡിൻ്റെ വർക്ക് എത്രത്തോളം എന്നുള്ളത് നമ്മൾ അങ്ങാടി വരെയുള്ള കാണിക്കുകയാണ്. ഇവിടെ ഈ ഭാഗത്തേക്ക് വരുന്ന റോഡ് അടിയിലൂടെ വരുന്നത്. അത് N H highway main highway അടിയിലൂടെയാണ് പോകുന്നത്. സൈഡിലൂടെ ഉള്ളത് രണ്ട് സർവീസ് റോഡ് കണ്ടങ്ങൾ അടിയിലൂടെയാണ് ഈ എൻ എച്ച് ഹൈവേ പോകുന്നത്. ഇത് എവിടെ വെച്ചാൽ പാലച്ചിറമാട് കേട്ടോ. പാലച്ചിറമാട് എത്തിയ മുമ്പ് ഇവിടുന്ന് നേരെ ഇനി കോഴിച്ചെന ഭാഗത്തേക്ക് നമ്മൾ പോകുന്നത്. അതായത് ഇവിടെ റോഡിൻ്റെ വർക്ക് തന്നെ അതിതകൃതിയായി നടക്കുന്നത് മാഷാ അല്ലാ. രണ്ട് സൈഡിലും സർവീസ് റോഡ്. നമ്മൾ ബസ്സിനാണ് പോകുന്നത് കേട്ടോ. അതുകൊണ്ടാണ് കറക്റ്റ് കാഴ്ചകൾ കാണാൻ പറ്റുന്നത്. നല്ല തകൃതിയായിട്ട് വർക്ക് നടക്കുന്നുണ്ട് ഇവിടെ. ഇത് നമ്മൾ ഏകദേശം മഞ്ഞസ്പടി എത്താറായിട്ടുണ്ട്. അപ്പുറത്തൂടെ കോട്ടയിൽ തൃശ്ശൂർ ഭാഗത്തേക്ക് പോണ വാഹനങ്ങൾ അപ്പുറത്തൂടെ പോകണം. ഇപ്പുറത്ത് നമ്മൾ പോണത് നമ്മൾ നേരെ കോഴിക്കോട് ഭാഗത്തേക്കുള്ള പോണ വഴി കേട്ടോ. അതേ റോഡിൻ്റെ, അതായത് പിന്നെ എൻ എച്ച് അറുപത്താറിൻ്റെ റോഡിൻ്റെ വർക്ക് തന്നെ ചില ചില ഭാഗങ്ങളിൽ റോഡ് വർക്ക് പിന്നെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ചിലത് വർക്ക് നടന്നു അതിതകൃത്യമായിട്ട് റോഡിൻ്റെ പിന്നെ ടാറിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏകദേശമൊക്കെ ഇതാ ടാർ ചെയ്യാൻ ഏകദേശം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പുറം കുറച്ച് അപ്പുറത്ത് കണ്ടങ്ങൾ റോഡ് ടാർ ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് റോഡ് പണി ശരിക്കും നടക്കണുള്ളൂ. ഏതായാലും അടിപൊളി കാഴ്ചകൾ മക്കളെ, ഒരിക്കലും നഷ്ടം ഉണ്ടാവില്ല, നിങ്ങൾ കണ്ടോളി. അപ്പോൾ നമ്മൾ ഏകദേശം പിന്നെ മഞ്ഞനാസ്പടി കഴിഞ്ഞ് സുൽത്താൻ റോഡ് എത്താറായിട്ടോ. സുൽത്താൻ റോഡ് എത്താറായി. റോഡിൻ്റെ വർക്ക് ഇവിടെ ഉണ്ട്. റോഡ് ഇവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞു. അതേ സർവീസ് റോഡ് ടാറിങ് കഴിഞ്ഞു. ഇത് നമ്മൾ സുൽത്താൻ റോഡ് കഴിഞ്ഞു. അതായത് നമ്മൾ മേലെ ഇവിടെ എത്തി നമ്മൾ കോഴിച്ചെന എത്താറായി. കോഴിച്ചെനൻ്റെ പള്ളി ജുമാ മസ്ജിദിന് ഓപ്പോസിറ്റാണ് പള്ളി. ജുമാ മസ്ജിദിന് നേരെ ഓപ്പോസിറ്റാണ് കാണുന്നത്. ഇവിടെ കഥ ഹൈവേൻ്റെ ശരിക്കുള്ള റോഡ് വർക്ക് ഏകദേശം കഴിഞ്ഞു, ടാറിങ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ടവർ കാണുന്നത് നിങ്ങൾ, ഈ ടവറിന് നേരെ ബാക്കിൽ നമ്മളെ വീടായിട്ട് വരിക. ഇത് ജുമാ മസ്ജിദിന് നേരെ ഓപ്പോസിറ്റുള്ള വീടാണ് കാണുന്നത്. അത് അതിൻ്റെ അകത്ത് ടവർ കാണുക. ഇവിടെ റോഡ് ഇവിടെ ആദ്യം തകൃതിയുമായി നടക്കുന്നത് N H main highway service അല്ല കേട്ടോ. നമ്മൾ സർവീസ് റോഡ് നമ്മൾ പോകുന്നത്. ഈ കമ്പിൻ്റെ തൊട്ട് ബാക്കിൽ നമ്മളെ വീട്. ഈ നീല പെയിൻ്റ് അടിച്ച കമ്പനി ഉണ്ടോ, ആ കമ്പിൻ്റെ തൊട്ട് എത്താൻ പുതിയ പെട്രോൾ പമ്പ്, കോഴിച്ചെനയിലെ പുതിയ പെട്രോൾ പമ്പാണ് ആ കാണുന്നത് നീല. ആ ടവറിന് നേരെ ബാക്കിലായിട്ട് വരുന്ന നമ്മളെ വീട്. ഏകദേശം വർക്ക് നടന്നു കൊടുക്കുകയാണ് മാഷാ. റോഡിൻ്റെ അതിതകൃതമായിട്ട് വർക്ക് നടന്നു കൊടുക്കുകയാണ്. അപ്പോൾ മേലെ കോച്ചിന് എം എസ് പി ക്യാമ്പിൻ്റെ നേരെ എടുത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ആ കാണുന്നത് ഇവിടെ മേലെ കോച്ചനയിലെ അതായത് ലൈവ് ഓഡിറ്റോറിയമാണ് കേട്ടോ. അങ്ങനെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.